കോൺഗ്രസ് നേതാവ് സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്ക് കോൺഗ്രസ് സൈബർ പോരാളികളുടെ അസഭ്യവർഷം. പോലീസിനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പരാതി നൽകിയതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary advocate M P Subrahmanyan twenty ഫോറിനോട് പറഞ്ഞു.
ഞാനും എൻ്റെ ഭാര്യയും ചേർന്ന് പട്ടാമ്പി കോടതിക്ക് മുൻവശം ഒരു അഭിഭാഷക ഓഫീസ് തുടങ്ങിയിരുന്നു. ആ അഭിഭാഷക ഓഫീസ് തുടങ്ങുന്ന സമയത്ത് പ്രിയ പ്രിയപ്പെട്ട C V Balachandran master, K P C C നിർവാഹക സമിതി അംഗം, എൻ്റെ ഓഫീസിൽ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിച്ച ഫോട്ടോ ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയുണ്ടായി. ആ ഫോട്ടോക്ക് താഴെ നിസാർ കുമ്പിള എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന വാക്കുകൾ, എനിക്കത് പറയാൻ പോലും മടിയാണ്, അങ്ങനത്തെ ഒരു വാക്കുകൾ ഫേസ്ബുക്കിൽ കമന്റായിട്ട് എൻ്റെ പോസ്റ്റിന് നേരെ വരികയുണ്ടായി. ഞാൻ ഈ വിഷയത്തിൽ പിന്നെ അതിൽ എനിക്ക് ഏറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വിഷയത്തിൽ പോലീസിന്, പിന്നെ തൃത്താല എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്.
വി ടി ബൽറാമിനെതിരായ സി വി ബാലചന്ദ്രന്റെ വിമർശനം പുറത്തു വന്നതിന് പിന്നാലെയാണ് ചിത്രം പങ്കുവച്ചത്. വി ടി ബൽറാം നൂലിൽ കെട്ടിയിറങ്ങി എം എൽ എ ആയി എന്നായിരുന്നു വിമർശനം. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, ഇന്നലെയാണ് ആ വിമർശനം നമ്മളും നൽകിയത്. അത് വലിയ ചർച്ചയായിട്ടുണ്ട് പാലക്കാട്ട് ആ കോൺഗ്രസിൽ. എന്താണ് അതിന്റെ അനുബന്ധമായി, അതിന്റെ തുടർച്ചയാണല്ലോ ഇപ്പോൾ വരുന്ന പരാതികളും ഈ സൈബർ ആക്രമണങ്ങളും വിമർശനങ്ങളും ഒക്കെ, അല്ലേ?
തീർച്ചയായും വിജയകുമാർ, നമ്മളാണ് ഇന്നലെ അത് പുറത്തുവിട്ടത്. ഇന്നലെ S K N break prime time ഷോയിൽ നമ്മളാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. സി വി ബാലചന്ദ്രന്റെ ആ ഒരു ഓഡിയോ നമ്മൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു Facebook പോസ്റ്റ് ഈ എം പി സുബ്രഹ്മണ്യൻ എന്ന അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ആ ഒരു Facebook പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചത്. അതായത് സി വി ബാലചന്ദ്രനോടൊപ്പം നിൽക്കുന്ന പടമായിരുന്നു അത്. ആ ചിത്രം ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും വലിയ തോതിൽ വിവാദമാകുന്നു. നിസാർ കുമ്പള, നമുക്കറിയാം, ഫേസ്ബുക്കിലൂടെ കോൺഗ്രസിന്റെ പ്രതിരോധ പ്രതിരോധം തീർക്കുന്ന, കോൺഗ്രസിന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന ആളാണ് നിസാർ കുമ്പള. എന്നാലും നിസാർ കുമ്പളയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, അത് കേട്ടാലറയ്ക്കുന്ന ആ ദൃശ്യങ്ങളടക്കം ആ സ്ക്രീൻഷോട്ടുകളടക്കം ലഭിച്ചിട്ടുണ്ട്. അതടക്കം വെച്ചാണ് ഇപ്പോൾ എം പി സുബ്രഹ്മണ്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ആ സംസ്ഥാന സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ ചുമതലകളൊന്നുമില്ല എന്നാണ് എം പി സുബ്രഹ്മണ്യൻ പറയുന്നത്. അദ്ദേഹത്തിന് ഈ നിസാർ കുമ്പളയ്ക്ക് നിസാർ കുമ്പള ഇത്തരത്തിൽ കേട്ടാലറയ്ക്കുന്ന രീതിയിൽ തെറി വിളിക്കുന്നത്, ഭാര്യയോട് കൂടി ചേർന്ന് നിൽക്കുന്ന ചിത്രം സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിനാണ്. എന്തായാലും എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതൊരു ഗ്രൂപ്പ് പോരിലേക്ക് കടക്കുന്നത് നമുക്ക് നിസ്സംശയം പറയാം. നേരത്തെ V K Sreekandan M P V T ബൽറാമിന്റെ നിലപാടിനെ വിമർശിച്ചില്ലെങ്കിലും സി വി ബാലചന്ദ്രന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടുള്ളൊരു പരാമർശം നമ്മുടെ ഭാഗത്ത് നമുക്ക് അല്പസമയം മുൻപ് നൽകു നൽകുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞത് ആരും വിമർശനത്തിന് അതീതരല്ല എന്നാണ് ബൽറാമിന്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത്. കോൺഗ്രസ് ഒരു പാർട്ടി ഫോറമാണ്, ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടി ഫോറത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഉണ്ടാവും, അല്ലാതെ സി വി ബാലചന്ദ്രൻ മറ്റൊന്നും പറയാൻ ഉദ്ദേശിക്കുന്ന ആളല്ല എന്നാണ് സി വി ബാലചന്ദ്രൻ ഒരു പിന്തുണ എന്ന രീതിയിൽ വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത്. എന്തായാലും പാലക്കാട് മാത്രമല്ല സംസ്ഥാനത്താകെ ഇതൊരു സൈബർ പോരിലേക്ക് കൂടി നീങ്ങുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പാലക്കാട് നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. വിജയകുമാർ.
യെസ്, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട്ട് നിന്ന്.